നമസ്കാരം. ബേസ് അക്കാഡമിയുടെ യൂട്യൂബ് ക്ലാസ്സുകളിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. GEOGRAPHY യുടെ കഴിഞ്ഞ ക്ലാസ്സിൽ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. കേരളത്തിലെ ഔദ്യോഗികമായിട്ടുള്ള പക്ഷി സങ്കേതങ്ങളിൽ തട്ടേക്കാട് പക്ഷി സങ്കേതത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ബാക്കിയുള്ള പക്ഷി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിലേക്ക് വരാം. ഈ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് ആദ്യം പഠിക്കാൻ പോകുന്നത് മംഗളവനം പക്ഷി സങ്കേതത്തെക്കുറിച്ചാണ്. മംഗളവനം മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, തട്ടേക്കാട് കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വലിയ പക്ഷി സങ്കേതമാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മംഗളവനം പക്ഷി സങ്കേതം നിലവിൽ വന്നത് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് ഏത് വർഷമാണെന്ന് ചോദിക്കാം. രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. പക്ഷി സങ്കേതങ്ങളുടെ ഭാഗത്തുനിന്നും രണ്ട് പക്ഷി സങ്കേതങ്ങൾ നിലവിൽ വന്ന വർഷമാണ് പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. ഒന്ന് തട്ടേക്കാടാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലായിരുന്നു. എന്നാൽ മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. കേരളത്തിന്റെ, അതായത് കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. എറണാകുളം ജില്ലയിൽ കൊച്ചിയിലാണ് മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ പ്രധാനമായിട്ടും ചോദിക്കും. ഒന്ന്, കേരള ഹൈക്കോടതിയുടെ കേരള ഹൈക്കോടതിയുടെ പുറകിലായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏത് എന്ന് ചോദിക്കാം. കേരള ഹൈക്കോടതി സമുച്ചയത്തിന്റെ പുറകിലായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. കേരള ഹൈക്കോടതി കൊച്ചിയിലാണല്ലോ, അതുകൊണ്ട് ഈ പക്ഷി സങ്കേതം കൊച്ചിയുടെ ശ്വാസകോശം എന്ന് വിശേഷിപ്പിക്കപ്പെടും. കൊച്ചിയുടെ ശ്വാസകോശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. ഇത് കേരള ഹൈക്കോടതിയുടെ പുറകിലായി സ്ഥിതി ചെയ്യുന്നു. കേരള ഹൈക്കോടതിയുടെ പുറകിലുള്ള ഒരു ചെറിയ കണ്ടൽ വനമേഖലയാണ് ഈ പക്ഷി സങ്കേതം. അതുകൊണ്ട് ഇത് കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു. പി എസ് സി അടുത്തിടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യം, കേരളത്തിന്റെ ശ്വാസകോശം എന്നതിന് പകരം കേരളത്തിന്റെ ഹരിത ശ്വാസകോശം, കേരളത്തിന്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതവും മംഗളവനം പക്ഷി സങ്കേതമാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു. കേരള ഹൈക്കോടതിയുടെ പുറകിലായി സ്ഥിതി ചെയ്യുന്നു. പ്രധാനമായും മംഗളവനം പക്ഷി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവികൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. അത് പ്രധാനമായിട്ടും കുറച്ച് പക്ഷികളുടെ ആവാസ മേഖലയാണെങ്കിൽ കൂടി ചില പ്രത്യേകതരം ചിലന്തികളും കടവാവലുകളുമാണ് കടവാവലുകളുമാണ് മംഗളവനം പക്ഷി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്നത്. കേരളത്തിൽ മംഗളവനം പക്ഷി സങ്കേതത്തിൽ ചില പ്രത്യേകതരം ചിലന്തികളും കടവാവലുകളും സംരക്ഷിക്കപ്പെടുന്നു. അപ്പൊ മംഗളവനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഫാക്ടുകൾ: മംഗളവനം എറണാകുളം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ്. രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്നു. കേരള ഹൈക്കോടതി സമുച്ചയത്തിന്റെ പുറകിലായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. അതുകൊണ്ട് തന്നെ ഇത് കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു. അതുപോലെ കേരളത്തിന്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നതും മംഗളവനമാണ്. ചില പ്രത്യേകതരം കടവാവലുകളും ചിലന്തികളുമാണ് മംഗളവനം പക്ഷി സങ്കേതത്തിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ മംഗളവനം എന്ന വാക്കുണ്ടായത് ഏത് ഭാഷയിൽ നിന്നാണെന്ന് ചോദിക്കാം. മംഗളവനം എന്ന വാക്കുണ്ടായത് പോർച്ചുഗീസ് ഭാഷയിൽ പോർച്ചുഗീസ് ഭാഷയിൽ കണ്ടൽ എന്നർത്ഥം വരുന്ന മംഗള എന്ന വാക്കിൽ നിന്നാണ്. കണ്ടൽ എന്നർത്ഥം വരുന്ന മംഗള എന്ന വാക്കിൽ നിന്നാണ് മംഗളവനം എന്ന വാക്കുണ്ടായത്. തുടക്കത്തിലെ നമ്മൾ പറഞ്ഞു കേരള ഹൈക്കോടതിയുടെ പുറകിലായി സ്ഥിതി ചെയ്യപ്പെടുന്ന ഒരു കണ്ടൽവന മേഖലയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പോർച്ചുഗീസ് ഭാഷയിൽ കണ്ടൽ എന്നർത്ഥം വരുന്ന മംഗള എന്ന വാക്കിൽ നിന്നാണ് മംഗളവനം എന്ന വാക്കുണ്ടായത്. നോക്കാം. തട്ടേക്കാടിനും മംഗളവനത്തിനും ശേഷം നമ്മൾ ചർച്ച ചെയ്യുന്നത് ചൂലന്നൂരിനെ കുറിച്ചാണ്. ചൂലന്നൂർ പക്ഷി സങ്കേതം. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ഇതിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഒന്ന്, ചൂലന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. ചൂലന്നൂർ പക്ഷി സങ്കേതം വളരെ പ്രശസ്തമായിരിക്കുന്നത് മയിൽ സംരക്ഷണത്തിനാണ്. ഇവിടെ പ്രധാനമായിട്ടും സംരക്ഷിക്കപ്പെടുന്ന സംരക്ഷിക്കപ്പെടുന്ന പക്ഷി മയിൽ ആണ്, മയിൽ ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രം എന്ന് ചോദിക്കാറുണ്ട്. കേരളത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രമാണ് ചൂലന്നൂർ. ചൂലന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏക മയിൽ വളർത്തൽ കേന്ദ്രം അല്ലെങ്കിൽ മയിൽ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ചൂലന്നൂരാണ്. ചൂലന്നൂർ പക്ഷി സങ്കേതം അറിയപ്പെടുന്നത് കെ കെ നീലകണ്ഠന്റെ പേരിലാണ്. മലയാള സാഹിത്യകാരൻ കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. ഈ കെ കെ നീലകണ്ഠന്റെ അപരനാമം ഇന്ദുചൂഡൻ എന്നാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഇന്ദുചൂഡൻ. അതുകൊണ്ട് തന്നെ ഇന്ദുചൂഡന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏത് എന്ന് ചോദിച്ചാൽ അത് ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. കേരളത്തിൽ ഇന്ദുചൂഡന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. അല്ലെങ്കിൽ കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, കേരളത്തിൽ കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്ന് ചോദിക്കും. കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം സ്ഥിതി ചെയ്യുന്നത് ചൂലന്നൂർ പക്ഷി സങ്കേതത്തിലാണ്. കുഞ്ചൻ നമ്പ്യാരുടെ പേരിൽ ഒരു കണക്ഷൻ ഉണ്ട്. കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. അപ്പൊ എന്തൊക്കെയാണ് ചൂലന്നൂരുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്? പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ ഒരു മയിൽ സംരക്ഷണ കേന്ദ്രമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം.
കേരളത്തിലെ ഒരു മയിൽ വളർത്തൽ കേന്ദ്രമായിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ കെ കെ നീലകണ്ഠന്റെ പേരിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ദുചൂഡന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. ഇത് കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം കൂടിയാണ്. അപ്പൊ കുഞ്ചൻ നമ്പ്യാർ സ്മൃതി വനം സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏത് എന്ന ചോദ്യത്തിന്റെ ഉത്തരവും ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. ചൂലന്നൂർ പക്ഷി സങ്കേതത്തിന് ശേഷം കേരളത്തിലെ മറ്റൊരു പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതത്തിലേക്ക് വരാം. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പക്ഷി സങ്കേതമാണ് കുമരകം. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ ഈ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് കായലിന്റെ തീരത്താണ് എന്ന് ചോദിക്കാം. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകളിൽ ഒന്നാണ് കോട്ടയം ജില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അപ്പൊ കേരളം ജില്ല കോട്ടയത്തിലെ പല ക്വസ്റ്റ്യൻസും റിലേറ്റ് ചെയ്ത് വരുന്നത് ഒരു കായലുമായിട്ടാണ്. ആ കായലാണ് ഇവിടുത്തെയും ഉത്തരം. അപ്പൊ കേരളത്തിൽ കുമരകം പക്ഷി സങ്കേതം ഏത് കായലിന്റെ തീരത്താണെന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിലെ വേമ്പനാട് കായലിന്റെ തീരത്താണ്. വേമ്പനാട് കായലിന്റെ തീരത്താണ്. വേമ്പനാട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. അതുകൊണ്ട് തന്നെ ഈ കുമരകം പക്ഷി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വേമ്പനാട് പക്ഷി സങ്കേതം. വേമ്പനാട് പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേര് വേമ്പനാട് പക്ഷി സങ്കേതം. എന്നാൽ കുമരകം പക്ഷി സങ്കേതം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത്, കുമരകം പക്ഷി സങ്കേതം ആദ്യകാലങ്ങൾ അറിയപ്പെട്ട പേര് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ്, ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടു. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടത് കുമരകം പക്ഷി സങ്കേതമാണ്. കുമരകം പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേരാണ് വേമ്പനാട് പക്ഷി സങ്കേതം. എന്നാൽ കുമരകം പക്ഷി സങ്കേതം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടത് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നാണ്. കോട്ടയം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. ജോർജ് ആൽബർട്ട് ബേക്കർ എന്നറിയപ്പെടുന്ന ഒരാള് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴുകളിൽ തന്നെ ഈ പക്ഷി സങ്കേതത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തിരിച്ചറിയുകയും ഇതൊരു പക്ഷി സങ്കേതമാക്കി മാറ്റി സംരക്ഷിക്കാൻ ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ആൽബർട്ട് ബേക്കറുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതത്തിന്റെ ആദ്യകാല പേരാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ്. പിൽക്കാലത്ത് വേമ്പനാട് കായലിന്റെ തീരത്തായതിനാൽ അതിനെ വേമ്പനാട് പക്ഷി സങ്കേതമെന്നും അറിയപ്പെടുന്നു. അതുപോലെ തന്നെ കുമരകം പക്ഷി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പക്ഷി ഏത് എന്ന് ചോദിക്കാം. കുമരകം പക്ഷി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പക്ഷിയുടെ പേരാണ് പാതിരാക്കൊക്ക്. പാതിരാക്കൊക്ക്. നമ്മൾ ഓരോ പക്ഷി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ടും ചില ജീവികളുടെ അല്ലെങ്കിൽ പക്ഷികളുടെ പേര് നമ്മൾ പരാമർശിക്കുന്നുണ്ട്. ആ പേരുകൾ ഓർത്തിരിക്കുക. തട്ടേക്കാട് പഠിച്ചപ്പോൾ നമ്മൾ മാക്കാച്ചിക്കാടയെ കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ ചൂലന്നൂരിൽ മയിലിനെ കുറിച്ച് പറഞ്ഞു. മംഗളവനത്തിൽ ചില പ്രത്യേകതരം ചിലന്തികളും കടവാവലുകളുമാണ്. കുമരകം പക്ഷി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് പാതിരാക്കൊക്കാണ്. പാതിരാക്കൊക്ക് കുമരകം പക്ഷി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു പക്ഷി വർഗമാണ്. കേരളത്തിലെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളാണ്. ഒന്ന് കടലുണ്ടി പക്ഷി സങ്കേതം. കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ മിക്ക ആളുകളും കോഴിക്കോട് ജില്ല മാർക്ക് ചെയ്യാറുണ്ട്. കോഴിക്കോടല്ല, കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലെ ഈ പക്ഷി സങ്കേതം നിരവധി പക്ഷികൾ ദേശാടനം നടത്തപ്പെടുന്ന അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും പല പക്ഷികളും ദേശാടനത്തിനായി എത്തുന്ന ഒരു പ്രദേശമായതിനാൽ ഈ പക്ഷി സങ്കേതം വിശേഷിപ്പിക്കപ്പെടുന്നത് ദേശാടന പക്ഷികളുടെ പറുദീസ എന്നാണ്. ദേശാടന പക്ഷികളുടെ പറുദീസ. ഇത് പി എസ് സി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. നമുക്ക് ദേശാടന പക്ഷികളുടെ പറുദീസ അല്ലെങ്കിൽ പാരഡൈസ് ഓഫ് മൈഗ്രേറ്ററി ബേർഡ്സ് എന്ന് വിശേഷിപ്പിക്കാം. അപ്പൊ ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. മലപ്പുറം ജില്ലയിലാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ കടലുണ്ടി പുഴ കടലുണ്ടി പുഴ അറബിക്കടലുമായി ചേരുന്ന ഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു തുരുത്താണ് ഈ കടലുണ്ടി പക്ഷി സങ്കേത മേഖല. അവിടെ അവിടെ ദേശാടന പക്ഷികൾക്ക് പ്രാധാന്യമുള്ള പ്രദേശമായതിനാൽ അതിനെ ദേശാടന പക്ഷികളുടെ പറുദീസ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട പക്ഷി സങ്കേതമാണ് അരിപ്പ പക്ഷി സങ്കേതം. അരിപ്പ കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട പക്ഷി സങ്കേതത്തിന്റെ പേരാണ് അരിപ്പ പക്ഷി സങ്കേതം. പി എസ് സി ഈ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കൊടുക്കാറുള്ളത് തിരുവനന്തപുരം ജില്ല എന്നാണ്. തിരുവനന്തപുരം ജില്ലയിൽ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പക്ഷി സങ്കേതമാണ് അരിപ്പ പക്ഷി സങ്കേതം. എന്നാൽ കേരളത്തിലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ചില ഭൂസമരങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ചെങ്ങറ ഭൂസമരം, അതുപോലെ അരിപ്പ ഭൂസമരം ഒരു പ്രത്യേകതയുള്ളതാണ്. ആ അരിപ്പ മേഖല എന്ന് പറയുന്നത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ ഭാഗങ്ങളിലാണെങ്കിലും അരിപ്പ പക്ഷി സങ്കേതം കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ തിരുവനന്തപുരം ജില്ലയുടെ ഒരു ബേസിക് പ്രത്യേകത നിങ്ങൾക്ക് അറിയാമല്ലോ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് ഏതാ? തിരുവനന്തപുരം ജില്ല. കേരളത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ജില്ലയാണല്ലോ തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏത് എന്ന് ചോദിച്ചാൽ അത് അരിപ്പ പക്ഷി സങ്കേതമാണ്. ഒരു ബേസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് അരിപ്പ പക്ഷി സങ്കേതം.
തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. നമ്മളിവിടെ ഒരു പ്രത്യേക പക്ഷിയുടെ പേരൊന്നും പരാമർശിക്കുന്നില്ല. ഈ രണ്ട് ഫാക്ടർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. തിരുവനന്തപുരം ജില്ലയിലാണ്, അതുപോലെ തന്നെ കേരളത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള പക്ഷി സങ്കേതമാണ്. എന്നാൽ ചില ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ, ചില ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാമുകളിലൊക്കെ വരാൻ സാധ്യതയുള്ള ഇതുപോലെ കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഭാഗം കൂടെ ചേർത്ത് പറയാം. അതായത് അരിപ്പ പക്ഷി സങ്കേതം കേരളത്തിലെ ഇന്ത്യയിലെ ഏത് ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ് എന്ന് ചോദിക്കാം. അരിപ്പ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്? ഇതിനു മുമ്പ് നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായി ബന്ധപ്പെട്ട ചില മേഖലകൾ കണക്ട് ചെയ്തുകൊണ്ട് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അരിപ്പ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ് എന്ന് ചോദിച്ചാൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ. കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ബയോസ്ഫിയർ റിസർവുകളാണല്ലോ, ഒന്ന് നീലഗിരിയും അതുപോലെ അഗസ്ത്യമലയും. അഗസ്ത്യമല, നീലഗിരി, അഗസ്ത്യമല, ഇത് രണ്ട് കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ബയോസ്ഫിയർ റിസർവുകളാണ്. ഇതിൽ കേരളത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവിന്റെ പേരാണ് അഗസ്ത്യമല. അതായത് ഇത് കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ടെങ്കിലും ഈ രണ്ട് സംസ്ഥാനങ്ങളിലായിട്ട് നിലനിൽക്കുന്നതാണെങ്കിലും കേരളത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ബയോസ്ഫിയർ റിസർവാണ് അഗസ്ത്യമല. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ തെക്കേ അറ്റത്തെ ജില്ലയായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പ പക്ഷി സങ്കേതം കേരളത്തിന്റെ തെക്ക് ഭാഗത്ത് ഉൾപ്പെടുന്നതിനാൽ ആ ഭാഗത്തുള്ള ബയോസ്ഫിയർ റിസർവുമായി നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് അഗസ്ത്യമല അല്ലെങ്കിൽ അഗസ്ത്യാർകൂടം ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായാണ്. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളെ കുറിച്ച് ഔദ്യോഗികമായി കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള കണക്ക് പ്രകാരമുള്ള പക്ഷി സങ്കേതങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. പ്രധാനമായിട്ടും തട്ടേക്കാട് പക്ഷി സങ്കേതം, മംഗളവനം, അതുപോലെ ചൂലന്നൂര്, കടലുണ്ടി, കുമരകം, അരിപ്പ പക്ഷി സങ്കേതങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇതിനു പുറമെ കേരളത്തിൽ പക്ഷികൾക്ക് പ്രാധാന്യമുള്ള പക്ഷികളുടെ ആവാസ മേഖലയായിട്ടുള്ള ചില പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്ക് പരിഗണിക്കാം. ഇവിടെ പ്രധാനമായിട്ടും വന്നിട്ടുള്ള ചില ചോദ്യങ്ങളാണ്, ചില പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന്, വയനാട്ടിലെ ബ്രഹ്മഗിരി കുന്നുകളിലുള്ള ബ്രഹ്മഗിരി കുന്നുകളിലുള്ള പക്ഷിപാതാളം പക്ഷിപാതാളം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പക്ഷികൾക്ക് പ്രാധാന്യമുള്ളൊരു മേഖലയാണ്. അത് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ബ്രഹ്മഗിരി കുന്നുകളുടെ ഭാഗമാണ് പക്ഷിപാതാളം എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പൊ മിക്കപ്പോഴും ചോദിക്കുന്ന ചോദ്യം, പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് എന്തിന്റെ ഭാഗമായി ആണ് എന്നാണ്. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്, പക്ഷിപാതാളം ബ്രഹ്മഗിരി കുന്നുകളുടെ ഭാഗമാണ്. ഈ പക്ഷിപാതാളത്തിൽ കാണപ്പെടുന്ന കേരളത്തിലെ ഒരു പ്രത്യേക ഇനം പക്ഷിയുടെ പേരാണ് ചിത്രകൂടൻ പക്ഷി. ചിത്രകൂടൻ പക്ഷി ഇത് ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒരു ചോദ്യമാണ്. ചിത്രകൂടൻ പക്ഷികൾ കാണപ്പെടുന്നത് കേരളത്തിലെ ഏത് ഭാഗത്താണ് എന്ന് ചോദിച്ചാൽ അത് വയനാട് ജില്ലയിൽ ബ്രഹ്മഗിരി കുന്നുകളുടെ ഭാഗമായിട്ടുള്ള പക്ഷിപാതാളത്തിലാണ് എന്ന് ഓർത്തു വയ്ക്കുക. ചിത്രകൂടൻ പക്ഷികൾ കാണപ്പെടുന്നു. അതുപോലെ തന്നെ പക്ഷിഗ്രാമം, പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ഏത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? നൂറനാടാണ്. നൂറനാട്. നൂറനാട് എങ്ങനെ അറിയപ്പെടുന്നു? പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നു. നൂറനാട് സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ. കേരളത്തിലെ ചില പ്രധാനപ്പെട്ട സ്ഥലപ്പേരുകൾ ഏത് ജില്ലയാണ് എന്നുള്ളത് കണക്ട് ചെയ്യുക. കാരണം എൽ ജി എസ് പരീക്ഷകൾ, എൽ ഡി സി പരീക്ഷകൾക്ക് ഒരു മാർക്കിന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേരളത്തിലെ ജില്ലകളും പ്രദേശങ്ങളും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നൂറനാട് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ്. നൂറനാട് എങ്ങനെ അറിയപ്പെടുന്നു? പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നു. എന്നാൽ പക്ഷി വൻകര, പക്ഷി വൻകര എന്നറിയപ്പെടുന്നത് ഏത്? പക്ഷി വൻകര, പക്ഷി വൻകര എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. തെക്കേ അമേരിക്ക. തെക്കേ അമേരിക്ക എങ്ങനെ അറിയപ്പെടുന്നു? തെക്കേ അമേരിക്ക എന്ന വൻകര എങ്ങനെ അറിയപ്പെടുന്നു? പക്ഷി വൻകര. പക്ഷി വൻകര എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. അപ്പൊ മൂന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. നോക്കി, വയനാട് ജില്ലയിൽ ബ്രഹ്മഗിരി കുന്നുകളിൽ പക്ഷിപാതാളത്തിൽ കാണപ്പെടുന്ന പ്രത്യേകതരം പക്ഷിയാണ് ചിത്രകൂടൻ പക്ഷി. അതുപോലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. നൂറനാട് ആലപ്പുഴ ജില്ലയിലാണ്. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. തെക്കേ അമേരിക്ക. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി ശില്പം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി ശില്പം അല്ലെങ്കിൽ പക്ഷി മ്യൂസിയം ഏത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഏതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പം അല്ലെങ്കിൽ പക്ഷി മ്യൂസിയം എന്ന് പറയുന്നത്? അത് ജഡായു ആണ്. ജഡായു. ജഡായു ശില്പത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ലോകത്തിന്റെ ലോകത്തിന്റെ ഭൂപടത്തിൽ തന്നെ ഇടം നേടിയ, വിനോദസഞ്ചാര ഭൂപടത്തിൽ തന്നെ ഇടം നേടിയ ഒരു പ്രദേശമാണ് കേരളത്തിലെ ജഡായു ശില്പം എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ്, മ്യൂസിയമാണ് ഏത്? ജഡായു. ജഡായു ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം, ചടയമംഗലം എന്ന സ്ഥലത്താണ് ജഡായു ശില്പം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൽ തന്നെ ശ്രദ്ധ നേടിയ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ് ജഡായു ശില്പം. ജഡായു ശില്പം കൊല്ലം ജില്ലയിൽ ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്നു. സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരുന്ന ഈ ശില്പമൊക്കെ പൂർത്തിയായ സമയത്ത്, ഇതിന്റെ പണി പൂർത്തിയായ സമയത്ത് സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന കറണ്ട് അഫയേഴ്സിലെ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ജഡായു ശില്പത്തിന്റെ ശില്പി ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ജഡായു ശില്പത്തിന്റെ ശില്പി ആരാണ്? അത് മലയാള സിനിമാ സംവിധായകനായിട്ടുള്ള രാജീവ് രാജീവ് അഞ്ചലാണ്. രാജീവ് അഞ്ചൽ രാജീവ് അഞ്ചലാണ് ജഡായു ശില്പത്തിന്റെ ശില്പി. അതുപോലെ ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ളത് നമ്മുടെ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി സുരേഷ് ഗോപി ആണ് ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ. അപ്പൊ നോക്കി, ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണ് ജഡായു. പക്ഷിശില്പം അല്ലെ പക്ഷി മ്യൂസിയമാണ് ജഡായു. കൊല്ലം ജില്ലയിൽ ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്നു.
അതുപോലെ ഇതിന്റെ ശില്പി എന്ന് പറയുന്നത് രാജീവ് അഞ്ചലാണ്. ജഡായു ശില്പത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. പക്ഷികളുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്തു നിന്നും രണ്ട് ഔദ്യോഗിക പേരുകൾ, രണ്ട് ശാസ്ത്രീയ നാമങ്ങൾ കൂടി പഠിച്ചുകൊണ്ട് നമുക്ക് ഈ ഭാഗം അവസാനിപ്പിക്കാം. അതായത് ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഇന്ത്യയുടെ ദേശീയ പക്ഷി, ഇന്ത്യയുടെ ദേശീയ പക്ഷിയായിട്ടുള്ള ഏതാ? ഔദ്യോഗികമായിട്ടുള്ള ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേരാണ് മയിൽ. മയിൽ ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് ഏതാ? മയിൽ. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലാണ്. മയിലിന്റെ ശാസ്ത്രീയ നാമം എന്താ? മയിൽ. മയിലിന്റെ ശാസ്ത്രീയ നാമം പാവോ ക്രിസ്റ്റാറ്റസ് എന്നാണ്. പാ പാവോ ക്രിസ്റ്റാറ്റസ്. മയിലിന്റെ ശാസ്ത്രീയ നാമമാണ് പാവോ ക്രിസ്റ്റാറ്റസ്. പാവോ, മയിൽ ഒരു പാവം പക്ഷിയാണെന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പം മയിലിന്റെ ശാസ്ത്രനാമം പാവോ ക്രിസ്റ്റാറ്റസ് എന്നാണ്. അതാണ് നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായിട്ട് പരിഗണിക്കപ്പെടുന്നത് മയിൽ. മയിലിന്റെ സയന്റിഫിക് നെയിമാണ് പാവോ ക്രിസ്റ്റാറ്റസ്. എന്നാൽ കേരളത്തിന്റെ സംസ്ഥാന പക്ഷി ഏത്? കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയുടെ പേരെന്താ? അത് മലമുഴക്കി വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി. കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയെ പരിഗണിക്കപ്പെടുന്നത് മലമുഴക്കി വേഴാമ്പലാണ്. അതിന്റെ സയന്റിഫിക് നെയിമാണ് ബ്യൂസിറസ് ബൈകോർണിസ്. ബ്യൂസിറസ് ബൈകോർണിസ്. ഈ പേര് ഓർത്തിരിക്കുക. പി എസ് സി സ്ഥിരമായിട്ട് ഒരു പത്ത് പതിനഞ്ചോളം സയന്റിഫിക് നെയിമുകളാണ് ചോദിക്കുന്നത്. അതിലുൾപ്പെടുന്ന രണ്ടെണ്ണമാണ് പറഞ്ഞത്. മയിലിന്റെ സയന്റിഫിക് പേരാണ് പാവോ ക്രിസ്റ്റാറ്റസ്. അതുപോലെ മലമുഴക്കി വേഴാമ്പൽ, അതിന്റെ സയന്റിഫിക് നെയിം എന്താ? ബ്യൂസിറസ് ബൈകോർണിസ് എന്നാണ്. ബ്യൂസിറസ് ബൈകോർണിസ്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലും കേരളത്തിന്റെ ഔദ്യോഗിക അല്ലെങ്കിൽ സംസ്ഥാന പക്ഷിയായി പരിഗണിക്കപ്പെടുന്നത് മലമുഴക്കി വേഴാമ്പലാണ്. അതിന്റെ സയന്റിഫിക് നെയിമാണ് ബ്യൂസിറസ് ബൈകോർണിസ്. ഇത്രയും ഭാഗങ്ങളാണ്, ഇത്രയും കാര്യങ്ങളാണ് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ എന്ന ഭാഗത്തു നിന്നും നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാനുള്ളത്, മുൻകാല ചോദ്യങ്ങളായും ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളുമായി. അപ്പൊ ഈ ഭാഗം എല്ലാവരും കൃത്യമായി പഠിക്കുമല്ലോ. Thank you.